Hi all, Insight PSC YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ വയലാർ അവാർഡാണ്. നമുക്കറിയാം, റീസെന്റ് ആയിട്ട് വയലാർ അവാർഡ് കൊടുത്തല്ലേ? ആർക്കാണ് കിട്ടിയത്? ഈ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് ഈ വർഷത്തെ വയലാർ അവാർഡ് കിട്ടിയിരിക്കുന്നത്. 49-ാമത്തെ വയലാർ അവാർഡാണ് ഇത്. നമ്പർ ഓർത്തു വെച്ചേക്കുക, 49-ാമത് വയലാർ അവാർഡാണ് ഈ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്ക് കിട്ടിയത്. ഈ കൃതിക്കൊരു പ്രത്യേകതയുണ്ട്. മലയാള സാഹിത്യരംഗത്തില് ഏറ്റവും ശ്രദ്ധ നേടിയ ഒരു കൃതിയാണ് ഈ തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്തായാലും അടുത്ത പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ കാണും. ഇനി നമുക്കറിയാം, 1977 മുതലാണ് വയലാർ അവാർഡ് നൽകി തുടങ്ങിയത്. വയലാറിന്റെ ചരമദിനമായ ഒക്ടോബർ 27-നാണ് ഈ വയലാർ അവാർഡ് പ്രഖ്യാപിക്കുന്നത് അന്ന്. ഇനി സമ്മാനത്തുക തുടക്കത്തിൽ 25,000 രൂപയായിരുന്നത് ഇപ്പോൾ എത്ര രൂപയാക്കി വർദ്ധിപ്പിച്ചു? 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഇനി നമുക്ക് വയലാർ അവാർഡ് ഇതുവരെ കിട്ടിയിരിക്കുന്ന വർഷങ്ങളും എഴുത്തുകാരും കൃതികളും ഒന്ന് നോക്കാം. 1977 ആദ്യമായിട്ട് വയലാർ അവാർഡ് കിട്ടുന്നത് ലളിതാംബിക അന്തർജനത്തിനാണ്. ഏതായിരുന്നു കൃതി? അഗ്നിസാക്ഷി. രണ്ടാമത് കിട്ടുന്നത് 2 വർഷം കൂടി കഴിഞ്ഞ് 1978-ലാണ്. PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിക്കാണ് കിട്ടിയത്. ഇനി മൂന്നാമത് 1982 ആർക്കാണ്? ONV കുറുപ്പിന്റെ ഉപ്പ് എന്ന കാവ്യസമാഹാരത്തിനാണ് കിട്ടിയിരിക്കുന്നത്. നാലാമത് 1985 MT Vasudevan നായരുടെ രണ്ടാം ഊഴം എന്ന നോവലിനും കിട്ടിയിട്ടുണ്ട്. ഇനി MT മരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൃതികൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കി വെച്ചേക്കണം. അത് പരീക്ഷയ്ക്ക് വരാൻ ഒരുപാട് സാധ്യതയുണ്ട്. ഇനി ഇത് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ഒരു ചെറിയ കോഡ് പറഞ്ഞുതരാം. ആദ്യത്തെ വയലാർ അവാർഡ് കിട്ടിയത് ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷിക്കാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി രണ്ടാമത് കിട്ടിയത് 1978 PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിക്കാണ്. ഈ 78-ന്റെ 8 ഉറങ്ങട്ടെയുടെ 8 ആ 8 8 തമ്മിൽ കണക്ട് ചെയ്യാം. അപ്പോൾ അത് കിട്ടും 1978 ഇനി ഞാൻ ഉറങ്ങട്ടെ. 1982 ONV കുറുപ്പിന്റെ ഉപ്പ് എന്ന കൃതിക്കാണ് കിട്ടിയത്. ഈ 82-ലെ 2ഉം ഉപ്പിന് രണ്ടക്ഷരമല്ലേ, ആ 2 2 നമുക്ക് കണക്ട് ചെയ്യാം. അപ്പം 1982 ONVയുടെ ഉപ്പ് എന്ന കൃതിക്കാണ് കിട്ടിയിരിക്കുന്നത്. MTയുടെ ഓർത്ത് വെച്ചേക്കുക രണ്ടാം ഊഴം എന്ന നോവലിന്. ഇനി കഴിഞ്ഞ 3 വർഷത്തെ വയലാർ അവാർഡ് ജേതാക്കളെ നമുക്ക് നോക്കി വെക്കാം. അതെന്തായാലും എക്സാമിന് മസ്റ്റായിട്ടും ചോദിക്കും. 48-ാമത് വയലാർ അവാർഡ് 2024 കിട്ടിയത് ആർക്കാണ്? അശോകൻ ചെരുവിലാണ്.
ഏത് നോവലിനാണ്? കാട്ടൂർക്കടവ് എന്ന നോവലിന്. അപ്പോൾ 48-ാമത് വയലാർ അവാർഡ് 2024 കിട്ടിയത് അശോകൻ ചെരുവിലിന്റെ കാട്ടൂർക്കടവ് എന്ന നോവൽ. 47-ാമത് വയലാർ അവാർഡ് 2023 ആർക്ക് കിട്ടി? ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് കിട്ടിയേക്കുന്നത്. 47-ാമത് വയലാർ അവാർഡ് 2023 ശ്രീകുമാരൻ തമ്പിയുടെ ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥ. ഇനി 46-ാമത് വയലാർ അവാർഡ് 2022 കിട്ടിയത് എസ് ഹരീഷിന്റെ മീശ എന്ന നോവലിനാണ് കിട്ടിയേക്കുന്നത്. നോവലാണേ, മീശ എന്ന നോവലിന്. 45-ാമത് വയലാർ അവാർഡ് 2021 കിട്ടിയത് ബെന്യാമിന്റെ മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന നോവലിനാണ്. ഇത് നമുക്ക് ചെറിയൊരു കോഡ് വെച്ച് കണക്ട് ചെയ്യാം. ഇത് മറ്റൊരാളുടെ കോഡാണ്, ജസ്റ്റ് ഒന്ന് അടിച്ച് മാറ്റിയതാണ്. ഓക്കെ, നോക്കാം. 48-ാമത് വയലാർ അവാർഡ് 2024 അശോകൻ ചരുവിലിന്റെ കാട്ടൂർക്കടവ് എന്ന നോവൽ. ഞാൻ കോഡ് പറയാം. അശോകനും കുമാരനും മീശ രണ്ട് സൈഡിലോട്ടും പിരിച്ചു വെച്ച് ബെന്യനിട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. ഓക്കെ, അശോകനും കുമാരനും മീശ രണ്ട് സൈഡിലോട്ടും പിരിച്ചു വെച്ച് ബെന്യനിട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ 2024 അശോകൻ ചരുവിലിന്റെ കാട്ടൂർക്കടവ് എന്ന നോവൽ. ഇനി 2023 ശ്രീകുമാരൻ തമ്പിയാണ് ജീവിതം ഒരു പെൻഡുലം. ഇനി 46-ാമത് വയലാർ അവാർഡ് 2022 എസ് ഹരീഷിന്റെ മീശ രണ്ട് സൈഡിലോട്ടും പിരിച്ചാണ്. 2 2 മീൻസ് 2022. 2022 എസ് ഹരീഷിന്റെ മീശ എന്ന നോവലിനാണ് കിട്ടിയേക്കുന്നത്. ഇനി 2021 ബെന്യാമിന്റെ മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന നോവൽ. ഇനി സന്തോഷ് കുമാറിന്റെ കുറച്ച് കൃതികൾ നമുക്ക് നോക്കി വെക്കാം, മസ്റ്റായിട്ടും അടുത്ത എക്സാമിന് ചോദിക്കും. ThapomayiyudeAchchan ഈ വർഷത്തെ വയലാർ അവാർഡ് കിട്ടിയ നോവലാണെന്ന് നമുക്കറിയാം. അടുത്തത് ചാവുകളി, അത് ചെറുകഥയാണ്. ചാവുകളി എന്ന് പറയുന്നത് നമ്മൾ ചെറിയ ചെറിയ കളികളൊക്കെ കളിക്കത്തില്ലേ, അതുപോലെ ചെറുകഥയാണ് ചാവുകളി. അന്ധകാരനഴി, അത് നോവലാണേ. അന്ധകാരനഴി നോവൽ. നാരകങ്ങളുടെ ഉപമ, അത് കഥയാണ്, കഥ. നാരകങ്ങളുടെ ഉപമ കഥ. ഇനി പുരസ്കാരങ്ങൾ നോക്കാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. രണ്ട് കൃതിക്കാണ് കേരള സാഹിത്യ അക്കാദമി കിട്ടിയിരിക്കുന്നത്, ചാവുകളിക്കും അന്ധകാരനഴിക്കും. നമ്മൾ പറഞ്ഞു ചാവുകളി ചെറുകഥയാണെന്ന് പറഞ്ഞു, അന്ധകാരനഴി നോവലാണെന്നും പറഞ്ഞു. ചാവുകളിക്ക് 2006 കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്നത്. അന്ധകാരനഴിക്കോ 2012. ഇനി ബഷീർ സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഏത് കൃതിക്കാണ്? നാരകങ്ങളുടെ ഉപമ.
നാരകങ്ങളുടെ ഉപമ എന്താണ്? ചെറുകഥയാണ്. 2023-ലാണ് നാരകങ്ങളുടെ ഉപമയ്ക്ക് ബഷീർ സാഹിത്യ പുരസ്കാരം കിട്ടുന്നത്. അടുത്ത തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്ക് ഒരു അവാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക് പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അത് 2024-ലാണ്. 2024-ല് ഫെഡറൽ ബാങ്ക് പുരസ്കാരവും തപോമയിയുടെ അച്ഛൻ എന്ന നോവലിന് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ 2025-ലെ മലയാറ്റൂർ അവാർഡും തപോമയിയുടെ അച്ഛന് കിട്ടിയിട്ടുണ്ട്. മുമ്പ് ഒരു കൃതി വിട്ടുപോയിട്ടുണ്ട്. സന്തോഷ് കുമാറിന്റെ ജ്ഞാനഭാരതത്തിന് OV Vijayan പുരസ്കാരം 2025-ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സന്തോഷ് കുമാറിന്റെ കൃതികൾ എല്ലാം കൂടി ഒന്നിച്ച് പറയാം. തപോമയിയുടെ അച്ഛൻ നോവലാണ്, ചാവുകളി ചെറുകഥ, അന്ധകാരനഴി നോവൽ, നാരകങ്ങളുടെ ഉപമ കഥ, ജ്ഞാനഭാരതം 2025-ല് OV Vijayan പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വയലാർ അവാർഡ് സെറ്റല്ലേ? ഒരു മാർക്ക് ഉറപ്പായിട്ടും സെറ്റായില്ലേ? ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.